അനുമോൾക്ക് വന്നിട്ടുള്ളത്. PR-ന്റെ പേരിൽ ജയിച്ച ഒരു വിന്നർ എന്ന ടാഗാണ് നിങ്ങളൊക്കെ എല്ലാവരും കൂടി ചാർത്തി കൊടുത്തിട്ടുള്ളത്.
അതെ, തീർച്ചയായും തീർച്ചയായും. ആ, ഞങ്ങളല്ല, ഞങ്ങളല്ല.
അതായത് റീ എൻട്രി
PR ഇല്ലെങ്കിൽ ജയിക്കാൻ സാധ്യത കുറവ് തന്നെയാണ്. അത്
PR-ന്റെ എമൗണ്ടിന്റെ വില, എമൗണ്ട് കൂടുന്നതനുസരിച്ചാണ് വിജയ സാധ്യത കൂടുതൽ പറയണത്.
അതെ, ആണ് ആണ് ആണ്.
PR-ന്റെ പേരിൽ മാത്രമാണ് അനുമോൾ ജയിച്ചത്.
നമ്മൾ തിരിച്ച് ഹാപ്പി ആയിട്ട് തന്നെ പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെയൊക്കെ അപ്പനെയും അപ്പൻ ചെയ്യുന്ന ജോലിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റിയാക്ട് ചെയ്തില്ലേ? നിങ്ങൾ കേട്ടോണ്ട് നിൽക്കോ? പുറത്തൊന്നും പറഞ്ഞു, അകത്തൊന്നും പറഞ്ഞു, അപ്പം പുള്ളിന്ന് പൊട്ടിപ്പോയി. എന്ത് ചെയ്യാനാ? ആ മനുഷ്യൻ ഓട്ടോ ഓടിച്ചിട്ടാണ് ബിൻസി ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അപ്പം ഓട്ടോ ഓടിക്കുന്നത് ഡ്രൈവേഴ്സിന്റെ ഒക്കെ മക്കൾക്കൊക്കെ ആ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവും.
ഈ റീ എൻട്രിയിലൂടെയാണ് അനുമോൾ കപ്പെടുത്തതെന്ന് പറയുന്നതിനോട് എന്താ അഭിപ്രായം?
അയ്യോ അല്ല ചേട്ടാ, അനു കേറിയപ്പോ തന്നെ അനു വിന്നർ ആകുമെന്ന് പറഞ്ഞ് കുറെ PR teams സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അനു റീ എൻട്രി കൊണ്ട് മാത്രമൊന്നുമല്ല, അനു അവിടെ കണ്ടന്റ് കൊടുത്തിരുന്ന ആളാണ്.
അല്ല, റീ എൻട്രി ഒരു ഫാക്ടർ ആയിരുന്നോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. അനു ഇവിടെ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന ആളല്ലേ?
ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ PR കൊണ്ട് മാത്രമാണ് അനുമോൾ ജയിച്ചതെന്ന്?
ഉണ്ട്.
അത് PR work കൊണ്ട് മാത്രമാണോ?
ഏ?
PR work കൊണ്ട് മാത്രമാണോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും PR ഉണ്ടെങ്കിൽ ആർക്കും ജയിക്കാന്ന് പ്രൂവ് ചെയ്തില്ലേ?
ഫൈനൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈനൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈനൽ അടിപൊളിയായിരുന്നു.
മസ്താനി, മസ്താനി, എന്താണ്, എങ്ങനെ ഉണ്ടായിരുന്നു മുത്തുവാക്ക്?
മസ്താനി, Mastani
ഓ, thank you.
അടിപൊളിയായിരുന്നു.
പോകുമ്പോ നെഗറ്റീവ് വരുമ്പോ ഫുള്ള് പോസിറ്റീവ് ആണല്ലോ.
വരുമ്പോ നല്ല എല്ലാം പോസിറ്റീവായിരുന്നു.
ഇല്ല ചേട്ടാ, ഇല്ല.
ആയിരുന്നു തോന്നിയോ?
അനുമോൾ ഒറ്റ ഒരാൾ കാരണമാണ് വെറും ഫ്രണ്ട്സ് ആയിട്ടുള്ള എനിക്കും അപ്പാനിക്കും കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുള്ളത്. സോ അകത്ത് ചെന്ന് അനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അനു അത് ക്ലിയർ ചെയ്തു, അനു അംഗീകരിച്ചു, അനു അങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്.
പക്ഷെ അത് അനുവിന് വോട്ടായി മാറിയില്ലേ?
എനിക്ക് അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ അനുവിന് നല്ല വോട്ടം ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ ബിൻസിയാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്.
അയ്യോ, അത് തോന്നൽ മാത്രം. അനുവിനെ ജയിപ്പിച്ചത് വിനുവായിരിക്കും PR ചെയ്തത്. അല്ലാതെ
എല്ലാവർക്കും PR ഉണ്ടല്ലോ, പക്ഷെ അനുവിനെ മാത്രം അറ്റാക്ക് ചെയ്യുന്ന എന്താ?
അനുവിന്റെ PR Anu കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ PR ഉള്ളത് നല്ല, എനിക്ക് PR ഉണ്ടായിരുന്നില്ല, പക്ഷെ PR കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയത്തുള്ളൂ. ഇപ്പൊ എന്നെ പോലെ ഫെയിം അല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ PR നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നല്ലപോലെ യൂസ് ചെയ്യണം. അനുവിന്റെ PR കുറെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്തത്.
പക്ഷെ എല്ലാ PR-ഉം നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
അതിനാ
അപ്പൊ അനുവിനെ PR നിങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്.
അല്ല, PR ല്ലെങ്കിൽ അനു ജയിക്കില്ല. PR ല്ലെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അനീഷ് ചേട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളാണ്.
വാ, അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം, ഇറങ്ങി നിൽക്കാം.
ഇനി അതിനെ എന്റെ അടുത്ത് ചോദിച്ചു വാങ്ങി ഞാൻ തിരിച്ചതിന് മറുപടി പറഞ്ഞു. അതവിടെ തീർന്നു. ഞാൻ ഇനി അതിന്റെ പുറകെ പോകുന്നില്ല.
അല്ല.
ഞാൻ ഇനി അതിന്റെ പുറകെ വരുമോന്ന് എനിക്കറിയില്ല.
അനുവിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി?
ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അനു കപ്പടിക്കുമ്പോ നമ്മൾ തുള്ളി ചാടുവോ? കപ്പടിച്ചപ്പോ നമ്മൾ കെട്ടിപ്പിടിച്ച് തുള്ളി ചാടി.
ശൈത്യ പക്ഷേ തുള്ളിച്ചാടൊക്കെ കൈയടിക്കുകയോ ചെയ്തില്ല.
അത് ശൈത്യം വരുമ്പോ നിങ്ങൾ ചോദിക്കട്ടെ, എനിക്കറിയില്ല അതിനെ കുറിച്ച്.
അനുവിനോട് സംസാരിച്ചായിരുന്നോ പുറത്തിറങ്ങിയതിനു ശേഷം?
പിന്നെ അനുവിന് ഇന്നലെ ഞങ്ങൾക്ക് ഒരു ആഫ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. ഞങ്ങൾ കയറി ഫുൾ ഡാൻസ് പാട്ടും പരിപാടികളും ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചതും ഫുഡ് കഴിച്ചതും എല്ലാം. അനുവിന്റെ അടുത്തൊന്നും ഒരു ദേഷ്യവും ഇല്ല. അനുവിന്റെ അടുത്തൊന്നും ആരുടെ ഒരു ദേഷ്യവും ഇല്ല.
ബിൻസി, നിങ്ങളുടെ ഈ സാധനം അനുമോളെ പറഞ്ഞതിന് നിങ്ങളവിടെ അറ്റാക്ക് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനുശേഷം കുറെ വീഡിയോകൾ പലരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
അത് ഗെയിം അല്ലേ, ഗെയിം തീർന്നു. ഇന്നലത്തെ കൊണ്ട് എല്ലാം കഴിഞ്ഞു.
അല്ല, അപ്പൊ അനുമോള് മാത്രം ഗെയിം അല്ലെന്ന് ബാക്കിയുള്ളവർ ഗെയിമാണെന്ന് പറയുന്നത് എന്താ ന്യായമുള്ളത്?
ഏത് കാര്യത്തിലാണ്?
ഈ വിഷയത്തിൽ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്.
ആദിലെ നൂറയും ശൈത്യയൊക്കെ വന്നത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുവും ഷാനവാസും ആ വീട്ടിൽ പറഞ്ഞതിന്റെ പേരിലാണ് പുറത്ത് ഞാൻ കുറെ സൈബർ ബുള്ളിങ് നേരിട്ടോണ്ടിരുന്നത്.
അല്ല, അതിനുശേഷം അതിന് മുന്നേ പലരും സംസാരിച്ച വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അതിനെ കുറിച്ച് അതാ പറഞ്ഞത്. അപ്പാനിടുത്ത് ഓൾറെഡി ഇവര് ശൈത്യയും നമ്മുടെ ആദിലെ നൂറൊക്കെ കൺഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അനു അതുപോലും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അനു പരസ്യമായിട്ടാണല്ലോ പറഞ്ഞത്.
എന്ത് നീയാണ് അനുവിന്റെ PR?
അനു പരസ്യമായിട്ട് അനുവാണ് PR പറയേണ്ട കാര്യമില്ലല്ലോ.
സത്യം പറ.
നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ സംസാരിക്കുന്നത്, നമ്മൾ വീഡിയോ കാണുന്നതല്ലേ.
എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അനുവിന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചത്. അതുപോലെ തന്നെ ഷാനവാസും അവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഷാനവാസ് അപ്പാനി അടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഷാനവാസ് ഇന്നലെ ഷാനവാസ് കരഞ്ഞോണ്ടാണ് പറയുന്നത്, അത്രയും ക്രൂ മെമ്പേഴ്സിന്റെ മുൻപിൽ വെച്ചിട്ട് എടാ ഗെയിമിന് വേണ്ടി പറഞ്ഞ എന്റെ അടുത്ത് അങ്ങനൊന്നുമില്ല, എന്റെ പിള്ളേരാ നിങ്ങളെന്നാണ് ഷാനവാസിക്ക പറഞ്ഞത്. സോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ റീ എൻട്രിക്ക് കുറെ പേര് പറയുന്നുണ്ട് ഇത് ആദ്യം ഈ ആവേശം കാണിച്ചിരുന്ന ബിൻസി നിന്നാനേന്ന്. പക്ഷെ പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാം തീർത്തിട്ടാണ് ആ വീട്ടിൽ നിന്ന് വരാൻ. അതുകൊണ്ടാണ് ഇപ്പൊ റീ എൻട്രിക്ക് പോയപ്പോ ഇതൊക്കെ സംസാരിക്കേണ്ടി വന്നത്.
ഈ മസ്താനിയായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നോ?
മസ്താനി ഇങ്ങോട്ട് ചോദിച്ചോണ്ട് വിട്ടിട്ടാണ് പോരുന്നത്. ഇനി ആൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല.
ഇനി എല്ലാ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുമോ? ആ,
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കമന്റ് ഇടുന്നവരൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആണ്.
പക്ഷെ നിങ്ങൾ ഗെയിം കാണില്ലേ, 2 ദിവസം കഴിഞ്ഞ ഒരു വീഡിയോ ലൈവ് വരും, എന്നിട്ട് കുറച്ച് ആൾക്കാരെ പറ്റി വേറെ ഒന്നും പറയാം. സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കും.
ആ, അപ്പൊ ബിൻസി ഈ
ഇപ്പൊ നിലവിൽ എല്ലാവരും നല്ല
അവിടെ
ആദില നൂറ എന്ന് പറയുന്നത് അനുമോളുടെ ബാക്ക് വളരെ അടുത്ത സൗഹൃദങ്ങളാണ്.
കുറച്ച് കുറച്ച് നീങ്ങിട്ടോ
അതെ
പക്ഷെ അവർ ഇന്നലെ ഒരു സ്റ്റോറി പോലും മെൻഷൻ ചെയ്തിട്ടില്ല അനുമോൾ വിന്നർ ആയതിന്റെ.
അതെ.
എന്തുകൊണ്ടായിരിക്കും?
ആദിലെ നൂറ ഇന്ന് ഈവനിങ് ഫ്ലൈറ്റിൽ വരും. നിങ്ങളെ നേരിട്ട് ആദിലെടുത്ത് നൂറടുത്തും ചോദിക്കും.
അല്ല
പോലെ.
അനുവിനായിട്ട് ഒരു സംസാരം ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷമാണ് അനുവിന് വോട്ട്.
അമ്മ അമ്മേ അമ്മേ അമ്മേ
രേണു
എനിക്ക് വയ്യ.
രേണു രേണു കണ്ടോ, രേണു
ഇപ്പൊ എന്റെ ചാച്ച റോട്ടിലല്ല എയറിലാണ് ഓട്ടോ.
ഞങ്ങള് റോക്കറ്റിലാ, ഞങ്ങളെ റോക്കറ്റിൽ കെട്ടി
ബഹിരാകാശത്തൂടെ അല്ലേ? അതെ, ചാച്ചൻ ഇപ്പൊ എയറിൽ കൂടെയാണ് ഓട്ടോ ഓടിക്കുന്നത്.
ഓക്കെയാണ്, ഓക്കെയാണ്. നമ്മളെന്തായാലും റോക്കറ്റിൽ
അതെ, Okay okay okay.
Trolley. Okay okay okay.
Mastani അങ്ങനെ പറഞ്ഞപ്പോ വിഷമം തോന്നി.
സന്തോഷമല്ലേ ഉള്ളൂ.
സന്തോഷം.
ഞാൻ മോള് പറഞ്ഞത് ശരിയല്ലേ, നമ്മൾ ഓട്ടോ ഓടി എന്റെ കുഞ്ഞുങ്ങളെ എല്ലാം ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകണം, അതൊക്കെ അറിയാം. അവള് എവിടെ അത് അഭിമാനത്തോടുകൂടിയാ പറയുന്നത്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാന്ന് പറയുന്നതിന് എന്താ ഇത്ര അഭിമാനക്കുറവ്? അവള് സന്തോഷത്തോടെ എല്ലാ വേദിയിലും അവള് പറയാറുണ്ട്. കാര്യം അവൾക്കറിയാം.
പിന്നെ PR, അവരുടെ PR പലരുടെയും അക്കൗണ്ടിൽ കയറിയിട്ട് അവരുടെ വ്യക്തിഹത്യ ചെയ്തു, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തു എന്നതിന്റെ ഒരു പേരിൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ആയതുകൊണ്ടാണ് അവർക്ക് പലർക്കും വെൻഡറ്റ വന്നത്. I mean പ്രതികാരദാഹം വന്ന് വരികയും അകത്തി എന്നപ്പോൾ ഒരു പക്ഷേ അനുമോൾ ജയിക്കരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ലേടോ, അതൊക്കെ ചിന്തിക്കില്ലേ?
പക്ഷെ അത് ഈ അറ്റാക്ക് ചെയ്യുന്നത് അനുമോളുടെ PR അല്ല എന്നാണ് അവരെന്നെ പറയുന്നത്.
ആ യെസ്, അനുമോളുടെ PR Vinu എൻ്റെ ഫ്രണ്ടും കൂടാണ് വിനു.
ആ ആ
വിനു പലവട്ടം എന്നോട് പറഞ്ഞിട്ട് ശരി ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, ഞങ്ങൾ ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ മറ്റൊന്നും കേൾക്കാതിരിക്കാനുള്ള കൂട്ട ആക്രമണമാണല്ലോ.
ആ ആ
ആരും ആരുടെയും ന്യായങ്ങൾ കേൾക്കില്ല. ഇനിയുള്ള സീസണെങ്കിലും അങ്ങനെ ആകാതിരിക്കട്ടെ.
ഈ എല്ലാവരും കൂടി അനുമോളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അനുമോൾക്ക് സപ്പോർട്ട് കൂടുമെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല? രണ്ടാമത് കയറി ചെന്ന
സി, നമ്മളകത്ത് നിൽക്കുന്ന പോലെയല്ല പുറത്തുനിന്ന് കാണുന്നത്. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് വേറെയാണ്. സി, നമ്മൾ ജനങ്ങളെ കുറിച്ച് ഓർക്കത്തില്ല.
അല്ല ഇപ്പോ
ഞാനല്ല, ഞാൻ ജനങ്ങളെ കുറിച്ച് ഓർക്കാറുണ്ട്. ഞാൻ അനുമോളെ അറ്റാക്ക് ചെയ്തിട്ടില്ല.
അല്ല, PR
എനിക്ക്
അല്ല ഈ
ഇല്ലെങ്കിൽ
ആദില നൂറായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു, അതവിടെ ക്ലിയർ ചെയ്തു.
ഫിനാലെ
അനുമോളെ ഞാൻ ഒരു തരത്തിൽ അറ്റാക്ക്, അനുമോളുടെ ഒറ്റ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയുള്ളൂ. തൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തന്നെ ചെളിവാരി എറിഞ്ഞവർ ഒരിക്കൽ തന്നെ ഹഗ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് വിശ്വാസം കൊടുത്തത്. ഞാൻ അങ്ങനെയാണ്. സോ അത് സത്യമായി
ഈ ആദിലിനോയും അനുമോളോട് താങ്കൾക്കൊരു ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന വീഡിയോസ്, അതെന്താ സംഭവം?
അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി. അത് ഞാനവിടെ ഇല്ലായിരുന്നു ആക്ച്വലി. അനുമോളും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോകാൻ നേരത്ത് ഞാൻ അനുമോളോട് ചോദിക്കുകയും ചെയ്തു, അനുമോളോട് ഇങ്ങനെ എൻ്റെ പൊന്നു ചാരിച്ച് ചെയ്ത് എന്തൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞു. അനുമോളിനെ ഇവിടെ വിന്നർ ആയി കഴിഞ്ഞിട്ട് എന്നെ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞത്, ചേച്ചി ഇത് പറഞ്ഞത് ആദില നൂറയാണ്. പക്ഷെ അത് ആദില എന്നോട് സമ്മതിച്ചു, ചേച്ചി ഞങ്ങൾക്ക് തോന്നിയതാണ്, അത് അവരുടെ തോന്നലാണ്. ആ തോന്നലുകൾ പലവട്ടം അവരവിടെ കാണിച്ചിട്ടുണ്ട്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് അവരെടുത്ത് സ്ട്രാറ്റജി ആവും. അവരെന്നോട് സോറി പറഞ്ഞു. They said sorry. നമ്മൾ ആ സോറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവരോട് ക്ഷമിക്കണം. എനിക്കും ആദില നൂറയ്ക്കും ഞങ്ങൾ ഫ്രണ്ട്സാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
പുറത്തിറങ്ങുമ്പോൾ അവരെ ആക്രമിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആദില നൂറ എന്ന് പറഞ്ഞ അനുമോളുടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്.
എല്ലാവരും
പക്ഷെ ഇപ്പൊ അത് മുന്നോട്ട് പോകുന്നില്ല എന്ന രീതിയിലാണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോലും അനുമോൾ വിന്നറായതിന്റെ പേരിൽ ഇട്ടിട്ടില്ല.
അതെ അതെ
നോക്കുമ്പോ ഇട്ടിട്ട്
ഇട്ടിട്ടില്ല. അത് മേ ബി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ പോയി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മൾ അതിൻ്റെ പേരിൽ ഒരാളിങ്ങനെ ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, ഇവരാരും പാരമ്പര്യ ശത്രുക്കളോ കുടുംബക്കാരായിട്ടുള്ള ശത്രുക്കളോ ഒന്നുമല്ല.
എല്ലാം പോലെ
ഗെയിമിൻ്റെ പേരിൽ സംഭവിച്ചു പോയ ശത്രുതകളാണ്. അത് മാറും, ഡെഫിനറ്റ്ലി അത് മാറണമല്ലോ.
ആദിൽ നൂറിനെ വിജയിപ്പിക്കാൻ വേണ്ടി
അടുത്ത സീസൺ 8-ന്റെ ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. That's it,
ഈ
അതല്ല,
അത്രേ ഉള്ളൂ കാര്യം.
ആദില
ഇതിലെല്ലാവരും കൂടെ തിരിച്ച് റീ എൻട്രി നടത്തി കഴിഞ്ഞപ്പോഴേ അനുമോളെ ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുന്നില്ല. അനുമോൾ 16 ലക്ഷത്തിന്റെ PR ചെയ്തു അതും പറഞ്ഞു ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുന്ന പോലെയൊക്കെ പ്രേക്ഷകർ പറയുന്നത്.
നമ്മളല്ലല്ലോ പറഞ്ഞത്, അവിടെ അനുമോള് തന്നെയല്ലേ അത് പറഞ്ഞത്.
അല്ല, എല്ലാവരും റീ എൻട്രി നടത്തി കഴിഞ്ഞപ്പോ വീണ്ടും ലാസ്റ്റ് ഫിനാലെയുടെ സമയത്ത്
അവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഒരു പൊസിഷൻ ഞാൻ നന്നായിട്ട് കളിച്ചോണ്ടിരുന്നില്ല, ഞാൻ നല്ല രീതിയിൽ കളിച്ചു, എന്നെക്കാളും കളി മോശമായിട്ട് കളിച്ച ആൾക്കാർ PR ചെയ്ത് അവിടെ എന്നെക്കാളും കൂടുതൽ നിന്നതിൻ്റെ ഒരു ദേഷ്യവും സങ്കടവും നമുക്കുണ്ടാവും. സ്വാഭാവികമായിട്ട് ആൾക്കാർക്കുണ്ടത്. കാരണം നന്നായിട്ട് കളിച്ച ഒരാൾ അവിടെ PR-ന്റെ ബലത്തിൽ അയാൾ കളിക്കുന്നുണ്ടെങ്കിലും അയാളെ കളിയിൽ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ കഴിഞ്ഞ സീസൺ ജിൻഡോണ് ജയിച്ചത്. അതേപോലെ പ്രഷറാണ് ഇപ്പൊ അനുമോൾക്ക് വന്നിട്ടുള്ളത്. PR-ന്റെ പേരിൽ ജയിച്ച ഒരു വിന്നർ എന്ന ടാഗാണ് നിങ്ങളൊക്കെ എല്ലാവർക്കും കൂടി ചാർത്തി കൊടുത്തിട്ടുള്ളത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. ആ ഞങ്ങളല്ല, നിങ്ങൾ ഞങ്ങളെ പറയാം, ഞങ്ങൾ കണ്ടസ്റ്റൻസാ.
അതായത് റീ എൻട്രി അല്ല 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 റീ എൻട്രിക്ക് ശേഷം അങ്ങ് ആ റീ എൻട്രിക്ക്
റീ എൻട്രിക്ക് ശേഷം അങ്ങനെ
ആ
ശേഷം നിങ്ങൾ തന്നെയാണ് അങ്ങനെ പറഞ്ഞിട്ട് ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ
PR ഇല്ലെങ്കിൽ ജയിക്കോ, അല്ലെങ്കിൽ PR ആണോ ജയിക്കാതെ ജനങ്ങളാണോ ജയിക്കാന്ന രീതിയിൽ.
തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. നമുക്കല്ല, നിങ്ങൾ തന്നെ മീഡിയ തന്നെ, ഞങ്ങളല്ല മീഡിയക്കാർ തന്നെ പറയുന്നുള്ളൂ PR ജയിച്ചു ജനങ്ങൾ തോറ്റു എന്ന രീതിയിൽ പറയുന്നുണ്ട്. എത്രയോ മാധ്യമങ്ങളെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. സോ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അത് നമുക്ക് ജനങ്ങളുടെ വികാരങ്ങൾ പല വിധം മാറി മറിയുന്ന കാലമാണല്ലോ ഇത്, നമുക്കതിലൊന്നും പറയാനില്ല.
അപ്പൊ പിന്നെ
അനീഷിന് PR ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം 5 വർഷം പഠിച്ച് ഇതിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും PR-നെ പറ്റി
അനീഷിന് PR ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു. എനിക്കറിയില്ല അനീഷിന്റെ ഗെയിം. കാരണം അനീഷിന് ഇപ്പോഴും നമുക്ക് അനീഷിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യത്തെ ഒറ്റ കാര്യം എനിക്കറിയായിരുന്നു, അത് ആദ്യം കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, അത് അനീഷ് അല്ല. Because അയാൾ റൈറ്ററാണ്, അയാൾ റീഡറാണ്, അയാൾക്ക് ഒരിക്കലും അങ്ങനൊന്നും കാണിക്കാൻ പറ്റില്ല. അതൊരു ആക്ടിംഗ് ആണെന്ന് എനിക്ക് നേരത്തെ തൊട്ടേ തോന്നിയിരുന്നു. ഇപ്പോൾ പോകെ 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 പുള്ളിയെ ബിഗ് ബോസ് കശക്കി ഇങ്ങനെ ഇതാക്കി റെഡിയാക്കി എന്താ തേച്ചൊരച്ചെടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം പുറത്തു വരുമ്പോൾ പറയട്ടെ എന്താണ് സംഭവിച്ചതെന്ന്.
അനീഷ് അനുമോളോടുള്ള ലവ് സ്ട്രാറ്റജി ആയിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് ലവ് സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നിയത്. അനീഷ് പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല, അത് സംഭവിച്ചു പോയതാണ്. അങ്ങനെ
സംസാരിച്ചായിരുന്നു പുറത്തിറങ്ങിയതിന് ശേഷം ഇത്?
ഇല്ല, അത് അനീഷ് പറഞ്ഞത് ആ വിഷയം അവിടെ കഴിഞ്ഞു, അങ്ങനെ ഇഷ്ടം തോന്നിപ്പോയി, അത് പിന്നീട് അവസാനിച്ചു എന്നാണ് പറഞ്ഞത്.
അതിലൂടെ ഫേക്കാണോ?
അതിനൊരു ഫേക്ക് ആണെന്ന് വെച്ചാൽ ഗെയിം അല്ലേ, ഫേക്ക് ഗെയിമേഴ്സ് ഉണ്ടല്ലോ അവിടെ. അവർ ഫേക്ക്, എനിക്ക് അവരുടെ പേഴ്സണാലിറ്റി പറയാൻ പറ്റില്ല ഫേക്ക് ആണെന്ന്.
റീ എൻട്രിക്ക് ശേഷം ആദ്യം എഗെയിൻസ്റ്റ് ആയിട്ട് ശരിക്കാണ് ആദ്യമേ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ സെയിം കാര്യങ്ങളാണ് പ്രേക്ഷകരും പറയുന്നത്.
അതെ.
അപ്പം ശാരീരിക് ഓൾറെഡി അറിയാമായിരുന്നു ഇവര് ജെന്യൂൻ അല്ല എന്നുള്ള സംഭവം.
ഗെയിമിൽ അവർ ജെനുവിൻ അല്ല എന്നെനിക്ക് തോന്നിയിരുന്നു.
അതിലൂറ് ജെന്യൂൻ അല്ല.
ഗെയിമിൽ ജെനുവിൻ ആയിട്ട്, കാരണം അവർ ഒരാളുടെ പറയുന്നത് വേറൊരാളുടെ പറയുന്നത് പുറത്തുനിന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ അനുവിന്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിരിക്കുന്നത്, അനു കൂട്ടത്തിൽ നിന്നവരെ പുറത്തുനിന്ന് പുറകെ നിന്ന് കുത്തിയിട്ടില്ല. പക്ഷേ ഇവരിൽ അതിലേക്ക് കിട്ടിയൊരു ചീത്തപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനുമോള് ഫേക്കാണ്, അവള് എന്താ പറയുന്നത് ഭയങ്കര ഡൈ ഹാർഡായിട്ട് അവരെ സ്നേഹിക്കുകയും പിന്നീട് അവരിൽ നിന്ന് ചെറിയൊരു സാധനം വരുമ്പോൾ ഇമോഷണലി അവരത് എന്നെ ചതിച്ചു എന്ന രീതിയിൽ അവരങ്ങനെ ചെന്ന് മറ്റൊരു കണ്ടസ്റ്റന്റിക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ അതവിടെ ബാക്ക് സ്റ്റാബിംഗ് ആയിട്ടാണ് കണക്കാക്കപ്പെട്ടത്. പക്ഷെ അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്.
ഈ
കൂടെ ഇടണം കേട്ടോ, ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയുന്നത്.
അല്ല, ശൈത്യ അതുപോലെ തന്നെ തുടക്കം തൊട്ട് അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് സീസണിൽ തുടങ്ങിയത്. പക്ഷേ പിന്നീട് ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരു ശത്രുവിനെ പോലെയാണ് മാറിയത്.
കട്ടപ്പ എന്ന പേര് ടാഗ് ഇട്ട് കൊടുത്തിട്ട്.
അല്ല, ശൈത്യ എനിക്ക് ഇപ്പോഴും മനസ്സിലായി, ഇപ്പോഴും എനിക്ക് അറിയില്ല ശൈത്യ എന്താണ് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്, എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ. എനിക്കിന്നും ആ സ്റ്റോറി ഇപ്പോഴും അറിയില്ല.
അനുമോള് കപ്പടിച്ചപ്പോൾ എനിക്ക് കൈയടിക്കൊന്നും ചെയ്തില്ല.
ശൈത്യക്ക് അനുമോളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആക്ച്വലി ശൈത്യക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അനുമോളെ. പക്ഷേ ശൈത്യ കുറേ പുറകെ നടന്നിട്ടും അനുമോള് ഒരിക്കലും ശൈത്യയെ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും കൂടെ നടന്നിട്ട് അനുമോള് അവിടെ നീറ്റായിട്ട് ഫേക്കായിട്ട് കളിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അനുമോൾക്ക് പാചകം അറിയില്ല എന്നല്ലേ അനുമോൾ എന്നോട് പറഞ്ഞത്. ഞാൻ അനുമോളിന്റെ വേറെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, അനുമോൾക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ അതൊരു കള്ളമല്ലേ? അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ജയിക്കാൻ വേണ്ടി ആൾക്കാരോട് പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, ഇതെല്ലാം ഗെയിമാണ്.
അക്ബറിന്റെ അവസ്ഥ എന്താ ഫിനാലെ കഴിഞ്ഞ ശേഷം? അക്ബർ എന്തായാലും ടോപ്പ് 3 ഉറപ്പിച്ചു എന്നുള്ള പോലെ
ഉറപ്പിച്ചായിരുന്നു. Akbar is nice genuine human ആയിരുന്നു. അയാൾ ആദ്യത്തെ 50 ദിവസം മോശം ഭാഷകൾ ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ നല്ല ഒരു മനിതനാണ്. പിന്നെ അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് പാട്ടൊക്കെ പാടുക, കളിയാക്കുക, ഡബിൾ.
രേണു കയറിക്ക്, രേണു കിട്ടണ്ടേ?
ഇതെന്റെ ഡ്യൂപ്പാ കേട്ടോ, ഇതെന്റെ ഡ്യൂപ്പാ, ചേച്ചിയുടെ മോളാ.
മോളാണ്, അതെ.
എന്റെ ഡ്യൂപ്പ്, എന്റെ ഡ്യൂപ്പ്. ലുധിയാമ്മ, ലുധിയാമ്മ, ലുധിയാമ്മ. ഇത് ലുധിയാമ്മ.
ഒന്നും മിണ്ടാത്ത എന്താ?
അതൊക്കെ എന്തിനു മിണ്ടും?
എന്താടാ നീ ഒന്നും മിണ്ടാത്തെ? നീ എന്റെ ചുക്കുടുമണിയല്ലടാ, നീ എന്റെ തക്കുടുവാവയല്ലടാ, നീ എന്താടാ ഒന്നും മിണ്ടാത്തെ?
മുത്തപ്പ മുത്തപ്പ.
മറ്റേ സാധനം.
അതെ അതെ അതെ.
അതെ
അമ്മ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ഞങ്ങൾക്ക് തന്നില്ല.
എന്താ
തന്നോ? എത്ര തന്നു? തന്നോ?
ഒറ്റക്ക്
സമയം കിട്ടി.
രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി, രേണു, ഈ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും ഗുണമുണ്ടായിട്ട് രേണുസുതിക്കാന്നാണ് പറയുന്നത്.
ആ ആണോ? ആണോ?
ആ ആ ആ ക്യാപ്
ആണെങ്കിൽ സത്യമായിരിക്കും. സന്തോഷം സന്തോഷം. എല്ലാവരുടെ സ്നേഹത്തിന് നന്ദി, സന്തോഷം.
ആ
നെവിനെ എല്ലാരും മിസ് ചെയ്യുന്നു കേട്ടോ.
ആ ആ ഓക്കെ.
അനീഷ്, നെവിൻ എല്ലാരും മിസ് ചെയ്യുന്നു.
ഈ അനുമോൾക്ക് കിട്ടിയ ട്രോഫിയെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ട്രോഫി നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി, സൂപ്പർ. അല്ല, അതിന് പിന്നെ ട്രോഫിയെ പറ്റിയുള്ള
അല്ല അല്ല അല്ല, ഞാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ടസ്റ്റൻസ് മൊത്തം നിങ്ങളുടെ കൂടെ ഉള്ള പറയുന്നത് അർഹതപ്പെട്ടതല്ല, PR-ന്റെ പേരിൽ കിട്ടിയെന്നുള്ള.
ഞാന് ഒരു മനുഷ്യനെ കുറ്റം പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ
ഞാൻ ആരെയും കുറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ഞാൻ പറയില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം എനിക്ക് എന്നെ പറ്റി 100 കുറ്റങ്ങളാണ് ആൾക്കാർ പറയണത്.
ആ
ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
ആ, thank you so much. അപ്പൊ നല്ല ആൾക്കാരൊന്നും എന്നെ കുറ്റപ്പെടുത്തത്തില്ല.
ആ
അത് ഇപ്പം അവര് പറയുന്നതല്ലല്ലോ ഞാൻ പറയുന്നത്.
ആ
ഞാൻ അവർ അനുമോൾക്ക് കിട്ടിയതിൽ സന്തോഷം, കൺഗ്രാലേഷൻസ് അനു, അത്ര എനിക്ക് പറയാനുള്ളൂ.
അനീഷ് വിന്നറാവെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അനീഷിനെ പേഴ്സണലി എനിക്കിഷ്ടമാണ്, നല്ലൊരു പേഴ്സൺ ആണ് അവൻ, നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ട്.
ആ ആ ആ ആ ആ Okay.
So miss you Aneesh, love you. പൊക്കോട്ടെ. എന്തോ എന്തോ ആ.
ആയിരിക്കും. ഈ പറഞ്ഞ ഞാൻ അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് തന്നെ ഭയങ്കര ആവേശം തള്ളിച്ചല് ഞാൻ എന്തൊക്കെയൊക്കെ വിളിച്ച് പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ ഒതുങ്ങിയില്ലേ, ഒതുങ്ങി അങ്ങനെയല്ല വേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കുന്നതാണ്. അങ്ങനെ ഒറ്റപ്പെടാൻ പാടില്ല എന്ന് അനീഷിന് മനസ്സിലായി. ലാസ്റ്റ് വീക്കുകളിൽ അനീഷ് ഭയങ്കര കെയറിങ് ആയിരുന്നു. ഓക്കെ, thank you.
അതായത് ഈ അനുമോളുടെ കാര്യം ചോദിച്ചിട്ട്, അനുമോള് കപ്പ് കിട്ടിയത് പല അർഹതപ്പെട്ടതല്ല, PR-ന്റെ പേരിൽ കിട്ടിയതാണെന്നാണ് ഇപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നത്.
അത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ ബ്രോ.
ആ ആ
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല. PR ഉണ്ടെങ്കിലും അവിടെ കണ്ടന്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ജയിക്കാൻ വേണ്ടി പറ്റൂ.
ആ ആ
അല്ലാതെ പിന്നെ വെറുതെ PR.
How are you?
Oh fine.
Good to see you. It's been a long time.
Actually do you know?
Bigg Boss fans are. Thank you.
അല്ല,
Well done. Well done.
Yeah, thank you, thank you.
Good luck.
Yeah.
Anumol വിന്നറാവെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
എടാ ഇതിടണേ.
അതൊക്കെ ഇടും, അത് ഇടാണ്ടിരിക്കില്ല. അല്ല, അനുമോള് വിന്നറാവെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
എനിക്ക് ആദ്യം എനിക്ക് എൻ്റെ ഞാൻ പറയാം, അന്നേരം ഫസ്റ്റ് ഞാൻ പോകുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു ആര്യൻ. എൻ്റെ പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയി മാറിയ ഒരാളായിരുന്നു ആര്യൻ.
ആ
ആര്യനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ജയിക്കുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോള് കളിക്കാനായിട്ടൊന്നുമല്ല, അനുമോൾ കളിച്ചത് തന്നെയാണ് ജയിച്ചത്.
ആ
ഇഷ്ടംപോലെ എക്സ്പ്രഷൻസും എല്ലാം വാരിക്കോരി ഇട്ടിട്ട് അവളെ പിന്നെ ക്യൂട്ട്നെസ് ഒക്കെ വാരി വെതറിച്ച് തന്നെയാണ് അവൾ ജയിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണ്ടേ, അമ്മമാർക്ക് ഇഷ്ടപ്പെടണ്ടേ, എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടണം. അതിന് വേണ്ട ഈ മസാലകൾ എന്തൊക്കെ വേണോ അതെല്ലാം അവൾ കൊടുത്തിട്ടുണ്ട്.
സപ്പോസ് PR ഇല്ലെങ്കിൽ അനുമോള് ജയിക്കില്ല എന്ന് പലരും പറഞ്ഞു. അതിനോട്
അതും പറയാം, PR ഇല്ലെങ്കിൽ പിടിച്ചേക്കുന്ന ഇച്ചിരി പാടാണ്. PR ഇല്ലെങ്കിൽ ജയിക്കാൻ സാധ്യത കുറവ് തന്നെയാണ്.
PR-ന്റെ എമൗണ്ടിന്റെ എമൗണ്ട് കൂടുന്നതനുസരിച്ചാണ് വിജയ സാധ്യത കൂടുതൽ പറയണത്.
ആയിരിക്കും തീർച്ചയായും. അതാ പറയുന്നത്, നമ്മൾ നല്ലോണം പെർഫോം ചെയ്യുകയും അതിന്റെ കൂട്ടത്തിൽ നമ്മൾ, ഞാൻ പറയട്ടെ, ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കർ മാത്രം അടിച്ച് കളിച്ച് ജയിക്കുന്നതല്ലല്ലോ. നമ്മൾ ആ ഒരു ടീം, സച്ചിൻ ഒരു 100 അടിച്ചു, ബാക്കിയുള്ളത് നമുക്ക് ഒരു 300 റണ്ണ് ചേസ് ചെയ്യണമെങ്കിൽ ബാക്കിയുള്ളവരും കൂടി അതിന് കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യണം അല്ലേ? അതുപോലെയാണ് നമ്മളവിടെ കളിച്ചാൽ മാത്രം പോരാ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരിക്കണം. അത് കൂടുതലുള്ള ആൾക്കാർ ജയിക്കും, കൂടുതൽ സപ്പോർട്ടുള്ളവർ കൂടുതൽ ജയിക്കും, അത്ര തന്നെ. അല്ല വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ.
കമന്റ്സിൽ വരുന്ന വലിയൊരു ആരോപണമുള്ള വോട്ടുകൾ മറിയുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
വോട്ട് മറിക്കുന്ന എനിക്കറിയില്ല, ഇത്രയും വോട്ടുകളൊക്കെ പോയി മറിക്കാൻ പറ്റും.
ഈ ആദില നൂറ പറയണില്ലേ, ഇത് അനുമോളുടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. പക്ഷെ അവരൊരു സ്റ്റോറി പോലും ഇട്ടിട്ടില്ല. അത് അനുമോള് വിന്നറായതിന്റെ.
ആര്?
ആദില നൂറ.
ആദില നൂറ അവർക്ക് ഇടാൻ ഉള്ള ഒരു പിന്നെ
സമയം പറയരുത് കേട്ടാ.
ഇടാ സമയം എന്നല്ല ഞാൻ പറഞ്ഞത്, ഇടാൻ വേണ്ടിയുള്ള മനസ്സിലൊരു കരുത്തും കൂടി വേണമല്ലോ, ഒരു ഉളുപ്പില്ലായ്മയും കൂടി വേണമല്ലോ.
ഈ മുന്നോട്ട് പോകുന്നു വിചാരിക്കുന്നുണ്ടോ അവരെ സൗഹൃദങ്ങള്?
അറിയില്ല, അനുമോളെ സംബന്ധിച്ച് അനുമോൾ അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഹേർട്ടാവുന്ന തരത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ തിരിഞ്ഞു നോക്കൂല. അങ്ങനെയാണ് അവളുടെ സ്വഭാവം, അവള് തിരിഞ്ഞു നോക്കൂല.
ഓക്കെ, ഇനി ഒരുപാട് ഇനാഗ്രേഷൻസ് കിട്ടട്ടെ.
ഓ കിട്ടട്ടെ. അങ്ങനെ എല്ലാവരും ഇനോഗ്രേഷൻസിനൊക്കെ വിളിക്കണം കേട്ടോ. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും പിന്നെ മെസ്സേജ് അയച്ചാൽ മതി, എന്നെ വിളിക്കണേ.
ശരി ശരി.
ഗെയിമാണ്, ഗെയിം കഴിഞ്ഞു. ഞാനത് ഗെയിമായിട്ട് കാണുന്ന ഒരാളാ, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു ഫേക്ക് ആണോ ഇന്നാണോ അങ്ങനാണോ അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. കുറച്ച് ബാക്ക് ഞാനൊരു ഹോണസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയുന്നുണ്ട്. മൂക്ക് ഒത്തിരി നീണ്ട, നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കല്ലേ.
ലക്ഷ്മി, ഇപ്പൊ അഭിഷേക് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ള മഴവില്ലുകൾ മാറ്റിയിട്ട് വേണം ബാക്കിയുള്ളവരെ കുറിച്ച് പറയാനെന്ന്. പുള്ളിയോട് എന്ത് പറയാനോ?
സ്വന്തം കമ്മ്യൂണിറ്റി ആള് തന്നെ മോശമായിട്ട് പറഞ്ഞ കണക്ക് എനിക്ക് തോന്നുന്നത്. ഒരു മഴവില്ല് എന്നുള്ളൊരു വാക്ക്, he can be more respectful. അത് അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, സ്ത്രീകളെ കുറിച്ചാണെങ്കിലും കുട്ടികളെ കുറിച്ചാണെങ്കിലും ഇതിന് മുന്നേ പുള്ളി പറയുന്നത് വളരെ മോശമായിട്ട് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ അതിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക്, വേറൊരു അഭിഷേക് ഉണ്ടല്ലോ, അഭിഷേക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആള് കുറച്ചുകൂടെ റെസ്പെക്ട്ഫുൾ ആയാൽ കൊള്ളാം അങ്ങനെ സംസാരിക്കും. പിന്നെ എൻ്റെ അനിയനെ കുറിച്ച്, എൻ്റെ അനിയനെ എനിക്കൊരു സൈബർ അറ്റാക്ക് വന്നാൽ എൻ്റെ അനിയൻ അതിന് പ്രതികരിക്കും. അപ്പോൾ ഇങ്ങനല്ല, ഒരാൾ ഒപ്പീനിയൻ പറയുമ്പോഴത്തേക്കും ഇങ്ങനൊന്നും അല്ല പെരുമാറേണ്ടത്. I think it's wrong.
അതുപോലെ തന്നെ ഒരു ചെക്ക് ബൗൺസിന്റെ കേസ് പറഞ്ഞിട്ടുണ്ട് ശോഭ, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഒന്നാമത് ശോഭ സർക്കാസമാണ് ഉദ്ദേശിച്ചെങ്കിൽ കോമഡി ആയിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട്. ചെക്കിൻ്റെത് ഞാൻ സ്റ്റോപ്പ് പേയ്മെന്റ് കൊടുത്തിട്ട് ഓൾറെഡി അത് ഞാൻ നിർത്തിയായിരുന്നു. കാരണം രണ്ട് സൈഡിൽ നിൽക്കാൻ പാടില്ല ശോഭ. ആക്ച്വലി എൻ്റെ PR എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം ചെയ്യണം. വേറെയുള്ള ആൾക്കാരെയും കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് ആ പേയ്മെന്റ് കൊടുക്കണം തോന്നില്ല. അതുകൊണ്ട് ഞാൻ ചെക്കിന് സ്റ്റോപ്പ് പേയ്മെന്റ് കൊടുത്ത് ഞാൻ തന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പോൾ ആ പേയ്മെന്റ് വാങ്ങിക്കാനുള്ള അർഹത ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ കൂട്ടത്തിൽ അനുമോൾക്ക് കപ്പടിച്ചതിന്റെ പേരിൽ ഹാപ്പി ആവാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് എന്താണ് PR
ഒന്നും കൈയടിക്കുക പോലും ചെയ്തിട്ടില്ല.
PR-ന്റെ പേരിൽ മാത്രം വിന്നറായ ഒരു ഇതായതാണ് അനുമോൾക്ക് കൊടുത്തിട്ടുള്ളത്. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? PR-ന്റെ പേരിൽ മാത്രമാണ് അനുമോൾ ജയിച്ചത്.
PR കൊടുത്തിട്ട് ജയിക്കാനായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പൈസയുള്ള കുറച്ച് പേർക്ക് പോയിട്ട് അവിടെ പോയിരുന്ന് ജയിക്കാൻ പറ്റുന്ന ഗെയിമല്ലേ ബിഗ് ബോസ്, അല്ലേ? PR ആർക്കാ ഇല്ലാത്ത? ഓൾമോസ്റ്റ് എല്ലാവർക്കും PR ഉണ്ട്. PR കൊടുത്തിട്ട് നിന്നിട്ട് ജയിച്ച ഒരാളെന്ന് ആരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വേറൊരാൾ കാരണം ഔട്ടായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, കഴിഞ്ഞ സീസണിലില്ലേ ജിൻഡോ ജയിച്ചിട്ട് ഒരു ഇപ്പൊ സീസൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി, എന്നിട്ടും ജിൻഡോ ജയിച്ചത് PR-ന്റെ പേരിലാന്ന് പറയുന്നത്. അതെ അതെ.
ഒരിക്കലും അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അവിടെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താണെന്നുള്ളത് കാണിച്ചു തന്നേനെ. PR-ന്റെ ബലത്തിലോ അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. ചിലർക്ക് നമ്മുടെ മനസ്സിന്റെ കട്ടി എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചാണ് ആ ഗെയിം ഷോയിൽ നമ്മൾ നിലനിന്ന് പോവുക. സർവൈവൽ ഗെയിമാണ്. പല ടൈപ്പിലുള്ള ഇത് വേണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, നമ്മുടെ സ്വഭാവത്തിലെ നല്ലതും ചീത്തയും കൂടെ കണ്ടിട്ട് വേണം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ. അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ഒരാൾ ഇപ്പോൾ 100% എല്ലാവരും കൂടി ഇഷ്ടപ്പെട്ടിട്ടല്ല ഒരു വിന്നർ വരിക. 100%-ൽ ഒരു 5% ചിലപ്പം ഇഷ്ടക്കേടുള്ളവരും ഉണ്ടാവും. സോ അനുവിൻ്റെ കാര്യത്തിലാണെങ്കിലും PR PR എന്ന് പറയുന്നവർ സ്വയം ഒന്ന് ചിന്തിക്കണം. അവർക്കും ഉള്ളിൽ ഗെയിം കളിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈം അവരെങ്ങനെയാണ് യൂസ് ചെയ്തത് അതനുസരിച്ച് വോട്ടും അവിടെയുള്ള എക്സിസ്റ്റൻസും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ.
ഈ ആദില നൂറ എന്ന് പറയുന്നത് അനുമോളുടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. എന്നിട്ട് അവർ പോലും അവർ സന്തോഷം പ്രകടിപ്പിച്ചിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും സ്റ്റോറി ഇട്ടിട്ട് ആഘോഷിക്കുമ്പോൾ അവർ എന്ത് ആഘോഷിക്കുകയും ചെയ്യുന്നില്ല. അവർ അനുമോളെ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല ഒരു വിന്നറായതിൻ്റെ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു?
എനിക്കറിയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് വേറെ ഒരാളുടെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല.
ലക്ഷ്മിയുടെ റീ എൻട്രി ഭയങ്കര കൂളായിരുന്നല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ.
കണ്ടസ്റ്റന്റ് അല്ലാതെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ രസമല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അകത്ത് ഇത്തവണ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു നെഗറ്റിവിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നുണ്ട്.
മെന്റലി അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ വീട്ടിൽ ഞാൻ കംപ്ലീറ്റ്ലി ആസ്വദിച്ച് നിന്ന ഒരാളായിരുന്നു. ആ ഒരു ഇത് റീ എൻട്രിയുടെ സമയത്ത് കിട്ടിയില്ല. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പുറത്തിറക്കി വിടാവോ ബിഗ് ബോസ് ഞാൻ മൈക്കെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അത്ര കൂളായിട്ട് എനിക്ക് തോന്നി.
അനുമോളെ കുറേ അധികം
ഫേക്കാണ്, എങ്ങനെയാണ് ലക്ഷ്മി മുൻപ് മനസ്സിലാക്കിയെന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നതൊക്കെ അവരുടെയും കൂടെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ
അനുമോൾ ഭയങ്കര സ്ട്രോങ് ഇത്രയും കണ്ടസ്റ്റന്റ്
അനുമോള് നല്ല സ്ട്രോങ് ആണ്. ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ ഒരാളെ PR വെച്ച് അധിക്ഷേപിക്കുന്നത് ശരിക്കും മോശം.
PR എല്ലാവർക്കും ഉള്ളപ്പോ അനുമോള് മാത്രം, അനുമോൾക്ക് PR ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലെന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല. അതൊരു അനുമോളുടെ വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നത് തന്നെ സ്വയം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ അവിടെ നിന്നു, ഗെയിം കണ്ടിന്യൂ ചെയ്തു. തിരിച്ചു വരുമ്പോഴും ഇത്രയും ആൾക്കാരിങ്ങനെ വിരൽ ചൂണ്ടി പറയുമ്പോഴും she was taking it, accepting it. അത് എന്തുമാത്രം തകരാതിരിക്കാവോ അത്രയും ആ കുട്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. അത് സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഈ ആദില പലവട്ടം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടും അനു ചെന്നിട്ട് അതിലേന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നോറയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് അനുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നിൽക്കുന്ന ജെന്യൂനായിട്ട് കളിക്കുന്നതാണല്ലോ.
ചൂടെടുക്കുന്നു.
അവസാനം അനുവിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്തെന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ റീ എൻട്രിയിൽ?
ഒരു മിനിറ്റ്, ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്ത് തരാമോ?
ഫ്ലാഷ് ഓഫ് അല്ല, ഫസ്റ്റ് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ.
ഒന്നുകൂടി ചോദിക്കാവോ?
റീ എൻട്രിയിൽ അനുവിനെ അറ്റാക്ക് ചെയ്തെന്നുള്ളൊരു തോന്നുന്നുണ്ട്. അതാണോ വിജയത്തിന് കാരണം?
അത് വിജയത്തിന് കാരണമല്ല, പക്ഷെ അവര് വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്താന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ആളെ തളർത്താനായിട്ട് ചെയ്താന്ന് തോന്നുന്നു. വിജയത്തിന് കാരണം അത് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല. ആൾക്കാർ എന്തായാലും എല്ലാവരുടെയും എല്ലാ സൈഡും കണ്ടു, ആരെ ജയിപ്പിക്കണം. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവരും എങ്ങനെയാ പ്രതികരിച്ചത്? അപ്പൊ കണ്ടസ്റ്റൻസ് അപ്പോഴും അകത്തുണ്ട്. കൂടുതലുള്ള ഒരാൾക്ക് ഇഷ്യൂ വന്നപ്പോഴത്തേക്കുള്ള പ്രതികരണം എല്ലാം കണ്ടായിരുന്നു. അതനുസരിച്ച്
ആ സമയത്ത് അനു പുറത്തു പോകണമെന്ന് പറഞ്ഞിരുന്നു, എന്ന് വെച്ചാൽ പാനിക്കായിട്ട്.
ഒന്നും വേണ്ട, ഇതെല്ലാം നിർത്തിയിട്ട് പോകണം എന്നുള്ളൊരു അവസ്ഥയിലോട്ട് എത്തുന്നുണ്ടായിരുന്നു.
ഈ റീ എൻട്രി ചെയ്തവര് പ്ലാൻ ചെയ്തിട്ട് കയറിയെന്ന് തോന്നുന്നുണ്ടോ? അനുവിന് എങ്ങനെ വന്നാലും കപ്പ് കിട്ടരുത് എന്നൊരു ഉദ്ദേശത്തിൽ?
ഉണ്ടാവാം.
അത് ഏതെങ്കിലും മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ PR-ന്റെ സ്വാധീനത്തിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷെ
ഒരു പ്ലാനിങ് നടന്നതായിട്ട് ലക്ഷ്മിക്ക് തോന്നി?
പ്ലാനിങ്ങിന്റെ ഇത് അങ്ങനെ ഉണ്ടാവാം.
ലക്ഷ്മി, ആദില നൂറോടുള്ള ആ ഒരു സമീപനം ഇപ്പോൾ